നമസ്കാരം. Sayyed Mushtaq Ali Trophy യിൽ കേരളത്തിന് വിജയം. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈയെ തോൽപ്പിച്ചിരുന്നു, ഇപ്പോഴിതാ ഗോവയെ തോൽപ്പിച്ചിരിക്കുന്നു. മഴ മൂലം ആ, തടസ്സപ്പെട്ട മത്സരത്തിൽ വി ജെ ഡി മെത്തേഡ് പ്രകാരം കേരളം പതിനൊന്ന് റൺസിനാണ് ഗോവയെ തോൽപ്പിച്ചിരിക്കുന്നത്. പതിമൂന്ന് ഓവറായിരുന്നു കേരളത്തിന്റെ ഇന്നിങ്സ്. ആറ് വിക്കറ്റ് നഷ്ടത്തിൽ കേരളം നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് അടിച്ചു. മറുപടി ബാറ്റിങ്ങിൽ ഗോവ ഏഴ് പോയിൻറ്റ് അഞ്ച് ഓവറുകളിൽ അറുപത്തി ഒമ്പത് റൺസ്, രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തി ഒമ്പത് റൺസ് എടുത്തു നിൽക്കവെയാണ് മഴ കളി പൂർണ്ണമായും തടസ്സപ്പെടുത്തിയത്. തുടർന്നാണ് വി ജെ ഡി മെത്തേഡ് പ്രകാരം കേരളം പതിനൊന്ന് റൺസിന് വിജയിച്ചതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിനായിട്ട് Sanju Samson ഉം Rohan എസ് കുന്നുമ്മലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. Sanju വെടിക്കെട്ട് തുടക്കമാണ് നൽകിയത്. പതിനഞ്ച് പന്തുകൾ നേരിട്ട താരം നാല് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തിയൊന്ന് റൺസാണ് അടിച്ചത്. Rohan എസ് കുന്നുമ്മൽ പതിനാല് പന്തിൽ നിന്ന് പത്തൊമ്പത് റൺസ് എടുത്തപ്പോൾ സൽമാൻ നിസാർ ഇരുപത് പന്തിൽ നിന്ന് മുപ്പത്തിനാല് റൺസ് എടുത്ത് കേരളത്തിന് ടോപ്പ് സ്കോററായി. മറ്റാർക്കും അത്ര വലിയൊരു സംഭാവന നൽകാൻ കഴിഞ്ഞില്ല. അബ്ദുൽ ബാസിത്ത് പി എ പതിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസ് എടുത്തു. ഷറഫുദ്ദീൻ എൻ എം ഏഴ് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസാണ് അടിച്ചത്. മുഹമ്മദ് അസറുദ്ദീൻ രണ്ട് റൺസ് മാത്രമാണ് സംഭാവന ചെയ്തത്. വിഷ്ണു വിനോദ് ആവട്ടെ ഏഴ് റൺസാണ് എടുത്തിരുന്നത്. എന്തായാലും കേരളത്തിന്റെ ഇന്നിങ്സ് പതിമൂന്ന് ഓവറുകൾ കഴിയുമ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന ഭേദപ്പെട്ട ഒരു സ്കോറിൽ തന്നെയാണ് എത്തിച്ചേർന്നത്. മറുപടി ബാറ്റിങ്ങിൽ ഗോവ മോശമല്ലാത്തൊരു തുടക്കം ഇട്ടിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തുടക്കത്തിൽ അവർക്ക് വിക്കറ്റ് പോയി. പക്ഷെ ഒരു ഭാഗത്ത് ഇസ്ഹാൻ ഗഡേക്കറാണ് അടിച്ച് തകർത്ത് നിന്നിരുന്നത്. ഇരുപത്തിരണ്ട് പന്തുകൾ നേരിട്ട താരം നാല് ഫോറും മൂന്ന് സിക്സും അടക്കം നാൽപ്പത്തിയഞ്ച് റൺസ് അടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ മറുഭാഗത്ത് വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ല. ആസാൻ തോത്ത അഞ്ച് റൺസ്, അതുപോലെ കാഷബ് ബഖ്ലെ അഞ്ച് റൺസ്, അങ്ങനെ വീണുപോയിരുന്നു. ഒടുവിൽ സുയാഷ് പ്രഭുദേശായി ഒമ്പത് റൺസുമായിട്ട് ഇഷാന് കൂട്ടു നിൽക്കവെയാണ് മഴ പെയ്ത് മത്സരം തടസ്സപ്പെടുന്നത്. കേരളത്തിന് വേണ്ടി ജലജ് സക്സേനയും അതുപോലെ തന്നെ ബേസിൽ തമ്പിയും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. ഒടുവിൽ അവരുടെ ഇന്നിങ്സ് ഏഴ് പോയിൻറ്റ് അഞ്ച് ഓവറുകളിൽ അറുപത്തി ഒമ്പത് റൺസ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിലെത്തി നിൽക്കവേ മഴ തടസ്സപ്പെടുത്തുകയും കേരളം പതിനൊന്ന് റൺസിന് വി ജെ ഡി മെത്തേഡ് പ്രകാരം വിജയിച്ചു കയറുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.